ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഗുരുവായൂരിൽ ഇന്ന് ഉത്സവബലി, പള്ളിവേട്ട നാളെ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഞായറാഴ്ച രാത്രി പഴുക്കാമണ്ഡപം തൊഴാനെത്തിയ ജനങ്ങളുടെ തിരക്കാണ് ആ ഫോട്ടോയിൽ കാണുന്നത്. പഴുക്കാമണ്ഡപം തൊഴാൻ തിരക്കേറി. ഉത്സവ ചടങ്ങുകളിൽ അതിപ്രധാനമായ ഉത്സവബലി ഇന്ന് നടക്കും. രാവിലെ ഒൻപതിന് തുടങ്ങി ഉച്ചതിരിഞ്ഞ് മൂന്ന് വരെയെങ്കിലും ചടങ്ങുകൾ നീളും. കൊടിമരത്തിനടുത്ത വലിയ ബലിക്കല്ലിൽ തന്ത്രി ബലി തൂകും. ചടങ്ങുകളുടെ ഭാഗമായി ക്ഷേത്രം നാലമ്പലത്തിലേക്ക് ദർശന നിയന്ത്രണമുണ്ടാകും. ദർശന പ്രാധാന്യമുള്ള ചടങ്ങുകളായതിനാൽ ഉത്സവബലി തൊഴാൻ വലിയ തിരക്ക് പതിവാണ്. രാവിലെ വിശേഷാൽ കൊമ്പുപറ്റിന്റെ മധുര അകമ്പടിയുണ്ടാകും. ഏഴാം വിളക്ക് ദിനമായ ഞായറാഴ്ച ഉച്ചതിരിഞ്ഞുള്ള കാഴ്ചശീവേലിക്ക് കൊമ്പൻ വിഷ്ണുവിന്റെ പുറത്താണ് സ്വർണക്കോലമേറ്റിയത്. ഗുരുവായൂരപ്പനെ രാത്രിയിൽ എഴുന്നള്ളിച്ചു വയ്ക്കുന്ന പഴുക്കാമണ്ഡപം തൊഴാൻ തിരക്കേറെയാണ്. ശനിയാഴ്ച രാത്രി ഒന്നിന് വിളക്കെഴുന്നള്ളിപ്പ് തുടങ്ങുന്നതുവരെ പഴുക്കാമണ്ഡപ സന്നിധിയിലേക്ക് ഭക്തരുടെ നിലയ്ക്കാത്ത പ്രവാഹം. ചൊവ്വാഴ്ചയാണ് പള്ളിവേട്ട. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ഗുരുവായൂരപ്പൻ ഗ്രാമപ്രദക്ഷിണത്തിനിറങ്ങും. പള്ളിവേട്ടയ്ക്കും ബുധനാഴ്ചത്തെ ആറാട്ടിനും സന്ധ്യാനേരത്തെ ദീപാരാധന കൊടിമരച്ചുവട്ടിലായിരിക്കും.